ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. I am again back with Jabri. ജബ്രിയൊക്കെ അടിച്ച് പിരിഞ്ഞു ഗൈസ്, അടിച്ച് പിരിഞ്ഞു അവർ. അപ്പോൾ ജബ്രിയൊക്കെ ഇപ്പോൾ ജാ ഒരു വഴിക്കും ബ്രീ ഒരു വഴിക്കും ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടല്ലോ, ഞാൻ ആദ്യം തൊട്ടേ നിങ്ങളോട് പറഞ്ഞൊരു കാര്യമാണ്, ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ അത് അട്ടർ ഫ്ലോപ്പാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണാത്തതും, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ടതും. അപ്പോൾ ഇന്നലത്തോടെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ പരിപാടി 100% സ്ക്രിപ്റ്റഡ് ആണ്. ഇവർ ഈ പറയുന്ന റൂൾസും കാര്യങ്ങളും മാങ്ങാത്തൊലിയൊന്നും അല്ല അതിനകത്തുള്ളത്. ഓക്കെ, അല്ലാത്ത പക്ഷം ഇത് ബിഗ് ബോസിനോട്, ഏഷ്യാനെറ്റ് ബിഗ് ബോസിനോടാണ്, നിങ്ങൾ ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത്? ഈ തീട്ട പരിപാടി കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഒരാൾ തന്നെ ആ പരിപാടി കാണാൻ നിൽക്കരുത്. ടിൽ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ ജാസ്മിനെ വിളിച്ച ആ ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ, എൻറ്റയർ കോൺവെർസേഷൻ ഒരു കട്ടും ഇല്ലാണ്ട് ഒരു എഡിറ്റും ഇല്ലാണ്ട് ബിഗ് ബോസ് പുറത്ത് വിടാതെ ഒരാളും അത് കാണരുത്. നിങ്ങൾ മണ്ടന്മാരാവുന്നതാണ്. നിങ്ങൾ കാണുന്നതിനനുസരിച്ചിട്ട് ഏഷ്യാനെറ്റിന് പൈസ കിട്ടും, അവരുടെ TRP ഒന്നടങ്കം താഴണം, മനസ്സിലായില്ലേ? അവർ ഫോഴ്സ്ഡ് ആവണം. ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ ഇവളോട് സംസാരിച്ചിട്ടുള്ള വോയിസ് അവരിട്ടേ പറ്റുള്ളൂ. എന്താ കാണുന്നവരെന്താ പൊട്ടന്മാരാണോ? നിങ്ങൾ ആരും കാണാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ കുത്തിയിരുന്ന് 2 ദിവസം കണ്ടത്. എൻ്റെ 2 ദിവസം പോയി പാണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ബാക്ക് ടു the point. പിന്നെ ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനെ വിളിച്ചു, അല്ല ഫസ്റ്റ് ബിഗ് ബോസ് വിളിച്ച സമയത്ത് ജാസ്മിൻ പറയുന്നത് എന്തുണ്ട് ജാസ്മിൻ, സുഖം, അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് ബിഗ് ബോസ്? ഗബ്രി ഉള്ളത് കൊണ്ട് പോകുന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ ആൾക്കാർ because ഗബ്രിയാണ് ഇവളുടെ കംഫർട്ട് സോൺ. നിങ്ങൾ ആലോചിക്കണം. കംഫർട്ട് സോണാണ് ഇവര്. സുന്ദരൻ നീയും സുന്ദരി ഞാനും കൈപിടിച്ചിരുന്നാൽ ബിഗ് ബോസ്, ആ ഒരവസ്ഥയിലാണ് ഉണ്ടായത്. എന്നിട്ട് പറയുന്നു അച്ഛന് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്ന കണ്ണ് അങ്ങനെയാവുന്നു. പിന്നെ മണിക്കൂറുകൾ സമയം കൺസെഷൻ റൂം ബിഗ് ബോസ് ജാസ്മിന്റെ വാപ്പയാണ്. ഞാൻ പറയാം, 100% ഞാൻ പറയാം, ജാസ്മിന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ വാപ്പ പറഞ്ഞത് ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇനി നീ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പുറത്തേക്ക് നിനക്ക് വരണം എന്നുണ്ടെങ്കിൽ മര്യാദക്ക് കളിച്ചോളുക എന്നായിരിക്കും, ഉറപ്പാണ്. കാരണം അതിന് പുറത്തിറങ്ങിയിട്ടുള്ള നാടകം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ജാസ്മിന്റെ വാപ്പാക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ. അപ്പം ഞാൻ ഡൂഡിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്, കുറച്ച് പേര് ഡൂഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിന്റെ വാപ്പാനെ കുറച്ച് മുന്നേ ഞങ്ങൾ ബേക്കറിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എൻ്റെ അമ്മേൻ്റെ അച്ഛനും 9 ബ്ലോക്ക് ഉണ്ടായ ഒരാളാണ്. സോ I know അങ്ങനെ ഇറങ്ങി നടന്ന് ബേക്കറിയിൽ പോയി സാധനം വാങ്ങാനൊന്നും പറ്റില്ല.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാതിരിക്കട്ടെ, അസുഖമൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. പിന്നെ അങ്ങനെയാണെങ്കിൽ തന്നെ ബിഗ് ബോസ് ഏഷ്യനെറ്റ് നിങ്ങൾ നിങ്ങളുടെ ചാനലിനോടോ പ്രോഗ്രാമിനോടോ 1% നീതി പുലർത്തുന്നുണ്ടെങ്കിൽ ആ സാധനം പുറത്തു വിടണം ട്ടാ. ഇല്ലെങ്കിൽ നിങ്ങളങ്ങ് സമ്മതിക്കുക നമ്മൾ സ്ക്രിപ്റ്റഡ് ആണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കുക കാണുന്ന നിങ്ങൾ വേണ്ട, ഞാനല്ല, ഞാൻ 2 ദിവസമായിട്ടുള്ളൂ കാണുന്ന ബിഗ് ബോസ് കുത്തിയിരുന്ന് കാണുന്ന 24x7 live ഇരുന്ന് കാണുന്നവരൊക്കെ മണ്ടന്മാരാണെന്ന് ഏഷ്യനെറ്റ് പ്രഖ്യാപിക്കുക. മനസ്സിലായില്ലേ? ജാസ്മിൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എൻ്റെ വീട്ടുകാർക്ക് അറിയാം ഞാൻ എന്താ എൻ്റെ വീട്ടുകാർക്ക് അറിയാം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എന്നിട്ട് എന്തേ എന്തേ വാപ്പ വിളിച്ചപ്പം തന്നെ മാറിയത് എന്തേ? അതാണ് പറഞ്ഞത് ജാസ്മിൻ. സിജോ ചേട്ടനൊക്കെ പറഞ്ഞൊരു സാധനം എനിക്ക് ഓർമ്മയുണ്ടാവും. നിങ്ങൾ പുറത്ത് ബാധിക്കും, നിങ്ങൾ അതിനകത്ത് കാണുന്നത് പോലെ അല്ലെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ച പോലെ ആയിരിക്കില്ല അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. ഇതൊക്കെ പിന്നെ കുറച്ച് കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. 23 വയസ്സുള്ള ഒരു പിഞ്ചു ബാലികയെ ചില യൂട്യൂബേഴ്സ് ഇരുന്ന് റോസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. എന്ത് 23 വയസ്സുണ്ട് ആ കുട്ടിക്ക്? മൈനറല്ല ആള്, 23 വയസ്സുണ്ട്. അതിലുള്ള Seethu, I guess she's 19 or 20 something. Jasmine അല്ല അവിടുത്തെ കുഞ്ഞുവേദ, കേട്ടില്ലേ? 23 വയസ്സില്ലേ, മതി. ആ പ്രോഗ്രാമിൽ പോകുമ്പോൾ അറിയാം എന്താണ് ഏതാണെന്നുള്ളത്. ജാസ്മിൻ അതൊക്കെ കലക്കി അരച്ച് കുടിച്ച് പോയ ഒരാളാണ്. പക്ഷെ ആ അരപ്പ് കക്കൂസ് പോയപ്പോൾ പോയി എന്നുള്ളതാണ് കുടിച്ചു വന്ന സാധനം. ഈ പറയുന്ന പോലെ സിറ്റുവേഷൻഷിപ്പും ഫ്ലർട്ടേഷൻഷിപ്പൊക്കെയാണ് അതിനകത്ത് നടക്കുന്നത്. കാണുന്ന ആൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, ജാസ്മിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനെ നോക്കി നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എത്ര മൊണ്ണകളുണ്ട് എന്നുള്ളത്. ഇത്രയും കാലം അവൾ ആ ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നിട്ട് ആൾക്കാരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയവരൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ് കമന്റ് ബോക്സിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുള്ളത്. Okay, whatever it is. അപ്പോൾ ഇന്നലത്തെ ഡ്രാമയിലേക്ക് നമുക്ക് എത്താം. അതുവരെ എൻ്റെ ഗബ്രി എൻ്റെ ഗബ്രി എൻ്റെ ഗബ്രി എൻ്റെ ഗബ്രി എന്ന് പറഞ്ഞ് നടന്ന ആള് പെട്ട് വന്നേ, കൺസൾട്ടേഷൻ റൂമിൽ വന്നു. പിന്നെ എൻ്റെ വാപ്പയ്ക്ക് സുഖമില്ല എന്ന് പറയുന്നു. എനിക്കാരും വേണ്ട, എൻ്റെ ആരും വേണ്ട എന്ന് പറയുന്നു. കുറച്ചാൾ വന്നു. പക്ഷെ ഗബ്രി ജാസ്മിൻ ഞാനിരിക്കണം. അപ്പൊ ജാസ്മിൻ പറഞ്ഞു നീതി നീതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എൻ്റെ അമ്മേ ഒരു നാടകം അങ്ങോട്ട് അരങ്ങേറി ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് ഞാനുണ്ടല്ലോ കുറച്ച് ദിവസം മുന്നേ വരെ ഉണ്ടല്ലോ, എടാ പ്ലീസ് എടാ വാടാ, പ്ലീസ് എടാ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായ ആൾ ഇന്നലെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ്.
അപ്പൊ ഗബ്രി ഗബ്രി അവിടെ നിന്ന് ഇതാക്കി. പോ ഗബ്രി, പോ ഗബ്രി, പോ ഗബ്രി, പോ. വേണ്ട വേണ്ട ഗബ്രി, വേണ്ട. എന്തുവാ ഇവിടെ നടക്കുന്നേ? എന്തുവാ നടക്കുന്നേ? നമ്മളിവിടെ ചെയ്തൊക്കെ ഗബ്രി പുറത്തു പോകുന്നു എങ്ങനെയാ? വേറെ രീതിയിലാ. അപ്പൊ ഗബ്രി, അതാ നിന്റെ വാപ്പ പറഞ്ഞേ. അല്ല വാപ്പ അതല്ല പറഞ്ഞേ, വാപ്പ അതല്ല പറഞ്ഞേ. എന്നാ പിന്നെ ബിഗ് ബോസ് അതാ പറഞ്ഞേ. അല്ല ബിഗ് ബോസ് അതല്ല പറഞ്ഞേ. പിന്നെ നീ ഇത്രയും നേരം അവിടെ എന്താ ചെയ്തേ? ഞാനത് റിലാക്സ് ആവാൻ വേണ്ടി അവിടെ ഇരുന്നതാ ഗബ്രി, റിലാക്സ് ആവാൻ വേണ്ടി അവിടെ ഇരുന്നതാ. ഗബ്രി പോ, ഗബ്രി പോ. അതന്നെയാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. എന്താണ് അത്രയും നേരം ബിഗ് ബോസ് പറഞ്ഞത് ജാസ്മിൻ? കൺസെഷൻ റൂമിൽ നീ അവിടെ ഇരുന്ന് റിലാക്സ്ഡ് ആയിട്ടാണ് വന്നതെങ്കിൽ പുറത്ത് വന്നിട്ട് ഇത്രയും നാടകത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ആ ഒരു സാധനം ഞാൻ കാണാത്തതാണോന്ന് അറിയില്ല, കമന്റ് ബോക്സിൽ ആൾക്കാർ വന്ന് പറയണം. ജാസ്മിൻ അത് കഴിഞ്ഞൊരു പ്രകടനം നടത്തുന്നുണ്ട്. പിന്നെ ഇടക്ക് പറയുന്നത് എനിക്ക് സൈക്കോളജി ബിഗ് ബോസ്, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം ബിഗ് ബോസ്. സൈക്കോളജിസ്റ്റിനെ കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്നിട്ടൊരു പ്രകടനം ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും കാല് പിടിക്കാ, കാല് പിടിക്കാ. ഞാൻ കമ്മിറ്റഡാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനടുത്ത്, ഇത് ആറിനടുത്ത് ഞാൻ പറഞ്ഞതാ ഞാൻ കമ്മിറ്റഡാണ്. എപ്പോ നിങ്ങളെന്ത് പണിയാണ് ബിഗ് ബോസ് കാണിക്കുന്നത്? ആ പിഞ്ചു ബാലിക അവനോട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ ഭാഗം എന്തുകൊണ്ട് നിങ്ങൾ ഹൈലൈറ്റ് ആയി കാണിച്ചില്ല? എന്ത് നാറിയ പരിപാടിയാണ് ബിഗ് ബോസ് നിങ്ങൾ കാണിക്കുന്നത്? ഒരു കുട്ടിയുടെ ഭാവിയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിഞ്ചു ബാലിക അവിടുന്ന് ഈ ഗബ്രീനോട് അവൾ കമ്മിറ്റഡ് ആണ്, ഇന്ന ആളുമായിട്ട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് വരെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടെ, ആളുടെ പേര് പറയണ്ട, ആളുടെ പേര് അടക്കം പറഞ്ഞിട്ടുണ്ട്, ആളുടെ പേര് പറയണ്ട, വിട്. ഞാൻ കമ്മിറ്റഡ് ആണ് ഗബ്രേ എന്ന് പറഞ്ഞൊരു സാധനം എവിടെ? നിങ്ങൾ എന്ത് നാറിയ പരിപാടിയാണ് ബിഗ് ബോസ്? നിങ്ങളൊരു മനുഷ്യനല്ലേ? ആ കുട്ടിക്കൊരു ഭാവിയില്ലേ പുറത്തിറങ്ങിയിട്ട്? അവള് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ ആ ഭാഗം ബിഗ് ബോസ് പുറത്തു വിടണം. ഇല്ലെങ്കിൽ ജാസ്മിന് വേണ്ടി ഞാൻ കൊടുക്കും കേസ്. കണ്ടോ നിങ്ങള്? അപ്പിഞ്ചു ബാലികയുടെ ഭാവിയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തിയത് ബിഗ് ബോസ്. ആ കുട്ടിക്ക് വേണ്ടി ചോദിക്കാൻ പറയാൻ ഇവിടെ ആരുമില്ലേ? ആ ബിഗ് ബോസ് 24 മണിക്കൂറും ലൈവ് ഓൺ, 24 മണിക്കൂർ ലൈവ് അല്ല, എന്നാ പിന്നെ അവളുടെ വാപ്പ സംസാരിച്ച് പുറത്തു വിടണം. ഓക്കെ, നമുക്ക് അങ്ങനെ പറയാം, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാം നമുക്ക്. 24 മണിക്കൂറും ലൈവ് കാണിക്കുന്ന നിങ്ങൾ ബിഗ് ബോസ് എന്തുകൊണ്ട് ആ കുട്ടി കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് കാണിച്ചില്ല ഗബ്രീനോട്? ആൻഡ് ഗബ്രി, ആ പിഞ്ചു ബാലിക നിങ്ങളെടുത്ത് അവൾ കമ്മിറ്റഡ് ആണെന്ന് നിങ്ങൾ എന്തിനാണ് ആ കുട്ടീനെ നക്കാൻ പോകുന്നത്? ഉപ്പ് രസമാണോ മധുരമാണോ കയ്പാണോ പുളിയാണോ എന്ന് ആ കുട്ടീനെ കൈയും കാലും നക്കി നോക്കേണ്ട കാര്യം നിങ്ങൾക്ക് എന്താണുള്ളത്? ആ കുട്ടി കമ്മിറ്റഡ് ആണ്.
ശ്ശേ, എന്ത് ഇത്രയും പേര് ആ കുട്ടീനെ തെറ്റിദ്ധരിച്ചില്ലേ, ആ ബാലികേനെ? ഞങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞു ആ കുട്ടീനെ? അത് നിങ്ങൾ ആ ഒറ്റ ഭാഗം കാണിച്ചിരുന്നെങ്കിലോ? ഈ ഗബ്രീന്റെ അടുത്ത് ഇവള് കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന ആ ഒരു ഭാഗം. What is this Bigg Boss guys? Big ബോസിനെതിരെ എല്ലാവരും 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 കംപ്ലൈന്റ് കൊടുക്കണം, കേട്ടില്ലേ? എല്ലാവരും കംപ്ലൈന്റ്. ആ ഒരു ബാലികേന്റെ ജീവിതം നശിച്ചില്ലേ? അല്ലേ? ആ ഒരു ക്ലിപ്പ് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണേ. ഈ കുട്ടി കമ്മിറ്റഡ് ആണെന്ന് ഗബ്രീനോട് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അയച്ചു തരണം പ്ലീസ്. അപ്പം കംഫർട്ട് സോണൊക്കെ എന്തായാലും പോയിട്ടുണ്ട്. പിന്നെ ഏതോ ഒരു സ്റ്റോറി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവരുടെ മഹലില് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ്. ഞാൻ മുന്നേ ഞാൻ പറഞ്ഞു വരും, അത് ഒബ്വിയസ് ആയിട്ടും വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു മതം എന്നല്ല, ഏതൊരു ഇതാണെന്നുണ്ടെങ്കിലും വരും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെയാണ് ബാധിക്കുക. ഇപ്പം നമ്മുടെ ചെമ്മനാട് കൊമ്പനെടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ മഹലിൽ അത് ബാധിക്കും, ഇവരുള്ള ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാരണം ഈ കുട്ടി ദീൻപരമായിട്ട് പോകുന്ന ഒരു കുട്ടിയാണ്. ഓക്കെ, ഹറാമും ഹലാലും ഒക്കെ നോക്കി ജീവിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ മുന്നേ ഞാൻ പാസ്റ്റാണ് പറയുന്നത്, പ്രസന്റ് അല്ല, ജീവിച്ചുകൊണ്ടിരുന്ന കുട്ടി. ഇപ്പൊ അവളങ്ങനെ അവളുടെ ഫാമിലി ചിലപ്പോൾ ഇപ്പോഴും ദീൻപരമായി ജീവിക്കുന്നതായിരിക്കാം. അവർക്ക് പുറത്തിറങ്ങണ്ടേ, അവർക്ക് പള്ളിയിൽ പോണ്ടേ, അവളുടെ വാപ്പാക്ക് പള്ളിയിൽ പോണ്ടേ? നാളെ ഈ കുട്ടിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ പള്ളിയിൽ പോണ്ടേ? പള്ളിയിൽ നിന്നാണ് ഇവര് നിക്കാഹ്, if I am not wrong, നിക്കാഹിന് വാപ്പ ഇന്ന വ്യക്തിനെ ആരാണോ കല്യാണം കഴിക്കാൻ വന്നത് അവർക്ക് കൈപിടിച്ച് ഏൽപ്പിക്കുന്നത് പള്ളിയിൽ വെച്ചിട്ടാണ്. ഹോളൊന്നും ചെയ്യാറുണ്ട്, പള്ളിയിൽ നിന്ന് ഉസ്താദുമാരൊക്കെ വരണം ഇവർ കൈപിടിച്ച് കൊടുക്കണമെങ്കിൽ. അപ്പം മഹലില് ഇങ്ങനെയുള്ള ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരില്ല, ഉറപ്പാണ് വരില്ല. അതൊക്കെ നോക്കണം. ഇതൊന്നും ജാസ്മിൻ അറിയില്ല അതിനകത്ത് പോകുന്ന സമയത്ത്. സി, ബിഗ് ബോസിനകത്ത് പോകുന്ന എല്ലാ കണ്ടസ്റ്റൻസും ആ ഷോവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. ഇവരുടെ തോട്ടാണ് അവിടെ തിരുമാറുന്നത്. ഇവർ വിചാരിക്കും നമ്മളിവിടെ കാണിക്കുന്നതൊക്കെ എൻ്റെ അന്തം ഫാൻസ് പുറത്തുനിന്ന് കൈകൊട്ടുമെന്ന്. പക്ഷെ അത് നേരെ തിരിഞ്ഞു പോയി ജാസ്മിൻ്റെ കാര്യത്തിൽ. Because കർമ്മ. അസ്ലൊക്കെ ഇത് കണ്ട് ചിരിക്കുന്നുണ്ടാവും. She must be very happy because അവളുടെ സൈഡിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നില്ല എന്നല്ല, അത് മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ട് പറ്റും. But why she did that എന്നുള്ളത് ഇപ്പം ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. കേസുക്കാർക്കാണെങ്കിലും മനസ്സിലായല്ലോ, കേസുക്കാന്റെ ഭാഗം കുറേ പേർക്ക് മനസ്സിലായിട്ടുണ്ട്. Okay, whatever it is, Bigg Boss സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകരോടാണ് അതൊരു തീട്ട പരിപാടിയാണ്, മനസ്സിലായില്ലേ? അത് തീട്ട പരിപാടി അല്ല എന്നുണ്ടെങ്കിൽ അവര് ഇന്ന് തന്നെ ജാസ്മിന്റെ വാപ്പ സംസാരിച്ചു, കാരണം ഒരു കട്ടുമില്ലാണ്ട് പുറത്ത് പറയണം. കാരണം ജാസ്മിന്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ് പുറത്തുനിന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ വാപ്പ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൺഫെയർ ആണത്. എന്നാൽ എല്ലാവരെ കൊണ്ടും വിളിപ്പിക്കണം, എല്ലാവരെ പാരൻസിനെ കൊണ്ടും എല്ലാവരെ ആൾക്കാരെ കൊണ്ടും വിളിപ്പിച്ചിട്ട് അവരോട് പറഞ്ഞു കൊടുക്കണം, പുറത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് നിങ്ങളുടെ ഇമേജ്, കളി മാറ്റി കളിക്കണം. ജാസ്മിൻ ഇനി കളി മാറ്റി കളിക്കും, ഇനി കുലസ്ത്രീയാവും, ഇനി ഇമോഷണൽ ഡ്രാമാസ് വരും. ഓക്കെ, ഇനി അങ്ങോട്ട് ഡെയിലി കരച്ചിലായിരിക്കും, ചിലപ്പം ക്വിറ്റ് ചെയ്യും. She will quit.
ക്വിറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ശരി. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. സി, ഈ ഒരു ഇത് ഇത്രയും ജനങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ നോർമലി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമുക്ക് പറയാനുള്ളത് പറയും. അത് എഐയിൽ ക്രിയേറ്റ് ചെയ്ത സാധനങ്ങളൊന്നുമല്ലല്ലോ. അത് നിങ്ങൾ അന്തം ഫാൻസിനോടാണ്. അത് ജാസ്മിൻ തന്നെയാണല്ലോ. അപ്പുറം നിൽക്കുന്നുള്ളത് ഗബ്രി ആണല്ലോ. ഗബ്രി നക്കിയത് ജാസ്മിനെ ആണല്ലോ. ഗബ്രി 24x7 കൈ പിടിച്ചത് ജാസ്മിൻ്റെ ആണല്ലോ. മുട്ടും തൊടയും തൊട്ടത് പിന്നെ തൊടുന്നൊന്നും വിഷയമുള്ള കാര്യമല്ല ആണല്ലോ. പിന്നെ ഈ പറയുന്ന പോലെ കൈക്കുമ്മ വെച്ചത് ജാസ്മിനാണല്ലോ. 24x7 കെട്ടിപ്പിടിച്ചത് ജാസ്മിനെയാണല്ലോ. അതല്ല നിങ്ങൾ ആരും പറയുന്നില്ലല്ലോ. അത് AI creation ആണെന്ന് പറയുന്നില്ലല്ലോ. അത്രയേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അത്രയേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ആ കാണുന്ന നമ്മൾ കൂടെ ആ വീട്ടിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വരെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ഒരു ബ്രദർലി റിലേഷൻഷിപ്പ് അല്ല എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നുള്ളത്? കുറച്ച് ആൾക്കാർക്കേ തെറ്റായിട്ട് തോന്നുന്നുള്ളൂ നമ്മൾ പറയുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ ചോറ് തന്നെ. എനിക്ക് തോന്നുന്നു ഇവർ വീട്ടിൽ ചോറ് വെക്കാറില്ല, ഇവർ ചിലപ്പോൾ ചപ്പാത്തിയായിരിക്കും തിന്നുന്നത്. What ever, again ഞാൻ പറയുന്നു, ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് ഒറ്റ ദിവസം കൊണ്ട് ഈ ബിഗ് ബോസിന്റെ TRP താഴെ താഴെ പോകണം. അവർ ഫോഴ്സ്ഡ് ആവണം. ജാസ്മിന്റെ വാപ്പ സംസാരിച്ച കാര്യങ്ങൾ മണിക്കൂറുകളോളം സമയം അവൾ അതിനകത്തുണ്ടായിരുന്നുള്ളത് ഗബ്രീന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അത്രയും ക്ലിപ്പുകൾ ബിഗ് ബോസിന് വെക്കാൻ പറ്റണം. പറ്റുമോ സക്കീർ ഭായിക്ക്? പറ്റണം.